ഹായ് വാടാ. ഇന്ന് ഒരുപാട് കാത്തിരിപ്പുകളുടെ മലയാളികൾ മുഴുവൻ ഒരുപാട് കാത്തിരുന്ന ആ ദിവസമാണ്. അതെ, L2 എമ്പുരാൻ, എമ്പുരാൻ്റെ ദിവസം. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട മാലാഖയുടെ ഉയർത്തെഴുന്നേൽപ്പ്, അല്ലെങ്കിൽ ആ മാലാഖയെ കാണാൻ നമ്മളെല്ലാവരും കാത്തിരുന്നു. ആ കാത്തിരുന്ന സുദിനം ഇന്നെത്തി. ഇന്ന് ലോകമെമ്പാടുമുള്ള എല്ലാ തിയേറ്റർ, ലോകമെമ്പാടുമുള്ള എല്ലാ ആ മോഹൻലാൽ ആരാധകരും അല്ലെങ്കിൽ മലയാളികളും കാത്തിരുന്ന ആ സിനിമ, ഈ മലയാള സിനിമയുടെ സീൻ മാറ്റുന്ന സിനിമ, നമ്മൾ പ്രീ ബുക്കിങ്ങിലൂടെ 50 CR എന്ന മാജിക്കൽ ഫിഗർ ഒരു ഡേയിൽ കിട്ടിയ സിനിമ. അങ്ങനെ ഒരുപാട് മൈൽ സ്റ്റോണുകൾ സിനിമ ഇറങ്ങും മുൻപേ തന്നെ നേടിയെടുത്ത് കൊണ്ടുവന്ന ആ സിനിമ, മലയാളത്തിൻ്റെ പൃഥ്വിരാജ്, ഒപ്പം മലയാളത്തിൻ്റെ സ്വന്തം മലയാളികളുടെ ഏട്ടൻ ലൂസിഫറായ ഇബിലീസായ മഹിരാവണനായി, അല്ലെങ്കിൽ എന്താ പറയണ്ടേ, നമ്മുടെ എല്ലാം സ്റ്റീഫച്ചായനായി, അല്ലെങ്കിൽ എബ്രാം ഖുറേഷിയായി ഇന്ന് അവതരിച്ചു രണ്ടാമതും. അതൊരൊന്നൊന്നര വരവ് തന്നെയായിരുന്നു. ആ ഇൻട്രോ പക്ക. ഞാൻ മറ്റുള്ളവരെ പോലെ ആരെങ്കിലും ഒരു സിനിമയുടെ കഥയെപ്പറ്റി ഒന്നും തന്നെ ഈ റിവ്യൂവിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരുപാട് സീക്രട്സ് അവരൊളിപ്പിച്ചു വെച്ചു, സർപ്രൈസുകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ പുറത്തേക്ക് വിടുന്നില്ല. എല്ലാം നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക. കാരണം ഇത് അത്രയ്ക്കും നല്ലൊരു തിയേറ്ററിക്കൽ സ്റ്റഫ് തന്നെയാണ്. തിയേറ്ററിൽ കണ്ടാലേ നമുക്ക് ഒരു ആ ഗൂസ് ബംപ്സ് കിട്ടത്തുള്ളൂ. അത്ര നല്ല തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഈ അടുത്തുള്ള സിനിമകളിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ എനിക്ക് ഏറ്റവും മികച്ച തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് കിട്ടിയൊരു സിനിമ തന്നെയാണ് L2 Empuraan, Prithviraj ഒരുക്കി വെച്ചിട്ടുള്ളത്. എക്സാമ്പിൾ, അപ്പോൾ ഞാൻ ഈ പറയുന്നത് വേണമെങ്കിൽ ഇതിൻ്റെ കാസ്റ്റിൻ്റെ എക്സാമ്പിൾ, നമ്മുടെ എല്ലാവരുടെയും പ്രകടനങ്ങൾ, മോഹൻലാൽ, മഞ്ജു വാര്യർ, ടോവിനോ തോമസ്, പൃഥ്വിരാജ്, പിന്നെ എക്സാമ്പിൾ എടുത്തു പറയാൻ എനിക്ക് തോന്നിയ ഒരു പേരാണ് കാർത്തികേയ. പിന്നെ നമ്മുടെ ഇയാളുടെ പേര് കൃത്യമായിട്ട് അറിയില്ല നമ്മളെ, പക്ഷേ എനിക്ക് അയാളെ അറിയുന്നത് ഗെയിം ഓഫ് ത്രോൺസിലെ ബ്രോൺ, ആ ബ്രോൺ അയാളുടെ കഥാപാത്രവും, പിന്നെ കാതറിൻ ആ പെൺകുട്ടി സ്ത്രീയുടെ കഥാപാത്രവും, പിന്നെ ഇന്ദ്രജിത് സുകുമാരൻ, ഗോവർദ്ധൻ, പിന്നെ PK Ramdas, അങ്ങനെ ചെറിയ ചെറിയ ഒരുപാട് ക്യാമിയോകൾ വേറെയുണ്ട്. സുരാജേട്ടൻ അതുപോലെ, അതും വളരെ നല്ല രസമാണ്. ചില സമയത്തൊക്കെ ചിരി പടർത്തിയൊരു സിനിമയിൽ ബലം പിടിച്ചിരുന്ന നമ്മൾ പോലും, ബലം പിടിച്ച് ഞാനിരുന്നില്ല, ഞാനൊക്കെ ആർപ്പ് വിളിച്ച് എൻ്റെ തൊണ്ടയൊക്കെ പോയി. ഇത്ര നല്ല രീതിയിൽ ക്രാഫ്റ്റ് ചെയ്തൊരു സിനിമയാണ്. നല്ല ക്രാഫ്റ്റ്മാൻഷിപ്പാണ് പൃഥ്വിരാജ് എന്ന ഡയറക്ടറിൻ്റെ ക്രാഫ്റ്റ്മാൻഷിപ്പ് തന്നെയാണ് ഈ സിനിമ. എക്സാമ്പിൾ, ബാക്കി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്, മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് ആയാലും അത് ദീപക് ദേവിൻ്റെ ഹാറ്റ്സ് ഓഫ്, ഒരു കൈയടി അർഹിക്കുന്നു. നല്ല രീതിയിൽ എല്ലാം ചേർന്നൊരു മ്യൂസിക്. പഴയ ലൂസിഫറിലുണ്ടായിരുന്ന പല മ്യൂസിക്സ് അതും മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയുക, പുതിയ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള പശ്ചാത്തലങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പശ്ചാത്തല സംഗീതം ഓരോ പശ്ചാത്തലത്തിനും അതിനനുസരിച്ച് അനുസൃതമായ ആ സബ്റ്റിലും അല്ലെങ്കിൽ ഹൈയോ ആയിട്ടുള്ള നല്ല കിട്ടിലം BGMs, അല്ലെങ്കിൽ BGMs എന്ന് പറഞ്ഞാൽ ബിഗ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അതുപോലെ തന്നെ സോങ്സ് ഉണ്ട്. ഫിർസിന്ദാഹേ, ഓ അതൊരു അന്യായ സോങ്ങാണ് ആ സിനിമയിൽ. എനിക്ക് എൻ്റെ പേഴ്സണൽ ഫിർസിന്ദ പേഴ്സണൽ ഫേവറേറ്റ് ആവുന്നത് സിനിമയിലൂടെ അത് കാണുമ്പോഴാണ്. പിന്നെ പൃഥ്വിരാജിൻ്റെ ക്യാരക്ടർ സായിദ് മസൂദിൻ്റെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒന്നും ഞാൻ പറയുന്നില്ല എന്താണെന്നും. എല്ലാവരുടെയും പിന്നെ മഞ്ജു വാര്യരുടെ എല്ലാവരുടെയും പ്രകടനം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഞാൻ പിന്നെ എന്താണോ പ്രതീക്ഷിച്ച് പോയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് കാസ്റ്റ് ആൻഡ് ക്രൂ കാസ്റ്റ് റിവ്യൂവിൽ കണ്ടപ്പോഴും പിന്നെ ട്രെയിലർ കണ്ടപ്പോൾ ടീസർ കണ്ട് അപ്പോൾ ആ സമയത്ത് അതിൻ്റെ പ്രൊമോഷനിൽ ഇവർ പറഞ്ഞത് വെച്ച് ഞാനൊരു കാര്യം രൂപപ്പെടുത്തിയിരുന്നു. അത് തന്നെയാണ് എനിക്ക് തിയേറ്ററിൽ നിന്ന് കിട്ടിയത്. എങ്ങനെയായിരിക്കും മോൾഡ് ചെയ്യാൻ പോകുന്ന ഈ സിനിമ L2 Empuraan എന്നത് എങ്ങനെയായിരിക്കും മുരളി ഗോപി സ്ക്രിപ്റ്റ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ആ മുരളി ഗോപി സ്ക്രിപ്റ്റ് ചെയ്തതിനെ പൃഥ്വിരാജ് എങ്ങനെയായിരിക്കും അത് കൺവേ ചെയ്ത് സ്ക്രീനിലെത്തിക്കുന്നത് എന്നതിൽ എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു. ആ ഐഡിയയ്ക്ക് അപ്പുറം നിൽക്കാൻ, പുറകോട്ട് പോകാൻ ഒരിക്കലും ഈ സിനിമയ്ക്ക് കഴിഞ്ഞില്ല. അത് അതിൻ്റെ അതുപോലെ എനിക്ക് ലഭിച്ചു. അത്ര സാറ്റിസ്ഫൈഡ് ആയിരുന്നു ഞാൻ. പിന്നെ CGI works കുറച്ചുണ്ട്, അതെല്ലാം നന്നായിരുന്നു. പിന്നെ ആർട്ട് വർക്ക് എടുത്ത് കയ്യടി അർഹിക്കുന്നൊരു ഒന്നാണ്. പിന്നെ ക്യാമറാമാൻ സുജിത് വാസുദേവ്, ആർട്ട് വർക്ക് അത് ചെയ്ത ആളുടെ പേരെനിക്കറിയത്തില്ല, എങ്കിൽ കൂടി ആൾ All the best. പിന്നെന്താ പറയണ്ടേ, ഒരാളെ മിസ് ചെയ്തു ഞാൻ, ആരെയോ മിസ് ചെയ്യുന്നുണ്ട്. കൺഫ്യൂഷനിൽ അത്ര എക്സൈറ്റ്മെൻറ്റ്, ഇനി ഒന്നുകൂടെ ഒന്ന് കാണണം. പിന്നെ സ്റ്റൺ സിൽവ മോനെ, അങ്ങേര് പൊളിച്ചു. അതും നല്ല രസമായിരുന്നു. പിന്നെ എല്ലാം പൊളിയാണ്. നമ്മൾ തിയേറ്ററിൽ പോയി നമ്മളും അന്ന് പൃഥ്വിരാജ് പറഞ്ഞ പോലെ നമ്മളും ഉണ്ടാക്കും, KGF പോലെ അല്ലെങ്കിൽ ഒരു ബാഹുബലി നമ്മളും ഉണ്ടാക്കും. അങ്ങനെ പറഞ്ഞ് അത് അയാൾ ഉണ്ടാക്കി തന്നിരിക്കുന്നു. ഇനി അത് കണ്ട് വിജയിപ്പിച്ച് നമ്മുടെ മലയാള സിനിമയ്ക്ക് മറ്റൊരു തലം കൊടുക്കേണ്ടത്, അല്ലാതെ പച്ചില വുഡ് തന്നെ വേണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക്, അല്ലെങ്കിൽ പ്രകൃതി പടങ്ങളെ ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ മാറിപ്പോവുക, വേറെ എവിടെയെങ്കിലും പോയി പൊക്കോളാം, ഇവിടെ മാറിയിരിക്കുക. ഇത് വേറെ ലെവൽ സാധനമാണ് മക്കളെ. സിനിമ കണ്ടോ? തിയേറ്ററിൽ പോയി കണ്ടോളൂ. നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു തിയേറ്ററിക്കൽ ട്രീറ്റ് ഒരുക്കി വെച്ചിട്ടുണ്ട് അവിടെ. എക്സാമ്പിൾ, നമ്മുടെ ഇൻട്രോ തന്നെ, ലാലേട്ടൻ്റെ ഇൻട്രോ തന്നെ മതിയാവും നമുക്ക്. ആ ഒരു എത്ര രൂപ കൊടുത്തിട്ടുണ്ടോ തിയേറ്റർ ടിക്കറ്റിന് വേണ്ടിയിട്ട്, ഒരു ടിക്കറ്റിന് വേണ്ടിയിട്ട് ഒരു എത്ര രൂപ നമ്മൾ മുടക്കിയിട്ടുണ്ടോ അത് അത്രയും നമുക്ക് മുതലാവും. അത്ര മികച്ച ഒരു ഇതാണ്. കിടൂന്ന് പറഞ്ഞാൽ കിക്കിടു, ഇനിയൊന്നും പറയാനില്ല. ഞാൻ അനാവശ്യമായിട്ട് ഞാൻ സിനിമകൾ ഇനി എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് പോയി കഴിഞ്ഞാൽ സിനിമ സ്പോയിലറായി പോവും. Spoiler is a dirty business. So bye. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക എന്ന് ഞാൻ വിചാരിക്കുന്നു, കാണും എന്ന് വിചാരിക്കുന്നു. കാണണം, കാണാതിരിക്കരുത്. മലയാളത്തിൻ്റെ ഒരു ബിഗ് ബഡ്ജറ്റ്, ബിഗ് ഒരു ട്രൈ ആണ്, ഒരു വലിയൊരു ശ്രമമാണ് മലയാള സിനിമയ്ക്ക് ഒരു അതിർവരമ്പുകളെ ഭേദിച്ച് മുന്നേറാനുള്ള ഒരു ശ്രമം. മലയാളത്തിൽ ഇത്രയും നല്ല ക്രാഫ്റ്റ്മാൻസ് ഒരുപാട് പേരുണ്ടെന്ന് ഈ സിനിമ തെളിയിക്കുന്നുണ്ട്. ഒരുപാട് നല്ല രീതിയിൽ അത് എടുത്തും വച്ചിട്ടുണ്ട്. ബാക്കി നിങ്ങളെല്ലാവരും സ്ക്രീനിൽ പോയി, തിയേറ്ററിൽ പോയി, അത് ഏറ്റവും നല്ല അടുത്തുള്ള ഏറ്റവും നല്ല തിയേറ്ററിൽ പോയി കാണുക എന്ന് ഞാൻ പറയുന്നു. എന്തായാലും ഈ അടുത്ത ആഴ്ചകളിലൊന്നും തിയേറ്ററുകൾ ആൾ കയറാതിരിക്കത്തൊന്നുമില്ല. എന്തായാലും സ്ക്രീനുകൾ ഫുൾ നിറഞ്ഞതാണ്. നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. Thank you. Bye.